ഹലോ നമസ്കാരം. PSC top വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. secreatasstannt പരീക്ഷ വരാൻ പോകുന്നുണ്ട്. ഉടൻ തന്നെ പരീക്ഷ കാണാം. എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ പേര് വീണമെങ്കിൽ ഇപ്പം തന്നെ PSC top watch subscribe ചെയ്യുക. ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ബട്ടൺ. ഇപ്പം ഞാൻ പറയാൻ വന്നത്, ഈ ചിത്രത്തിൽ കാണുന്നത് തകഴി ശിവശങ്കർ പിള്ളയാണ്. തകഴി ശിവശങ്കർ പിള്ള എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടിലെ പേരുകേട്ട ഒരു എഴുത്തുകാരനാണ്. മലയാള നോവൽ എഴുത്തുകാരനാണ്. രണ്ടിടങ്ങാഴി, കയറ്, തോട്ടിയുടെ മകൻ എന്ന നിരവധി നോവലുകൾ എഴുതിയിട്ടുണ്ട്. രണ്ടിടങ്ങാഴി എന്ന് പറഞ്ഞാൽ കോരൻ, പിന്നെ കയറ്, പിന്നെ ചെമ്മീൻ, പിന്നെ എണ്ണപ്പടികൾ, ഇങ്ങനെ നിരവധി നോവലുകൾ എഴുതിയ മലയാള എഴുത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരനാണ്.